നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് സഹതാപമുണ്ട്. മുസ്ലിം ലീഗിന്റെ ചെറുപ്പക്കാർ എത്രമാത്രം വലിയ മാനസിക സംഘർഷം ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിങ്ങൾ കണ്ടില്ലേ, രാഹുൽ ഗാന്ധി വന്നപ്പോ അദ്ദേഹത്തെ സ്വീകരിക്കാൻ കൊടിയുമായി പോയവരോട് കൊടി മടക്കാൻ പറഞ്ഞു. കൊടി മടക്കി വിട്ടു. ആരാണ് ആഹ്വാനം ചെയ്യുന്നത്? ഒത്തുകൂടിയിട്ടുള്ള കൊടിയുമായി വന്ന പ്രവർത്തകരോട് കൊടി മടക്കി താഴെ വെക്കാൻ ആഹ്വാനം ചെയ്യുന്നത്, ആജ്ഞാപിക്കുന്നത് കോൺഗ്രസിന്റെ നേതാവ് വയനാട് DCC general secretary PM Sudhakaran. പാവം ലീഗുകാർ കൊടി ഇങ്ങനെ മടക്കി താഴെ വെക്കുക. ഏത് കൊടി? മുസ്ലിം ലീഗിന്റെ എത്രയോ പതിറ്റാണ്ടുകളായി അവർ ഉയർത്തിപ്പിടിക്കുന്ന കൊടി. ഇസ്മയിൽ സാഹിബും CHും ബാഫക്കിത്തങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിച്ച കൊടി. ആ കൊടി മടക്കി അരയിൽ തിരികെ വെക്കുക. എന്താ പ്രശ്നം? ലീഗിന്റെ കൊടി പുറത്തെടുത്താൽ RSS പ്രചരിപ്പിക്കും പോലും ഇത് പാകിസ്ഥാന്റെ കൊടിയാണ് എന്ന്. അതുകൊണ്ടോ പെട്ടെന്ന് ഊര് അരയിൽ ഒളിപ്പിക്കുക. അപ്പൊ കോൺഗ്രസ്സുകാരുടെ വായിൽ നാവില്ലേ? RSSന്റെ നുണപ്രചരണത്തിന്റെ മുന്നിൽ, ഹീനമായ വിദ്വേഷ പ്രചരണത്തിന്റെ മുന്നിൽ മുട്ടുമടക്കാതെ, നട്ടെല്ല് വളയ്ക്കാതെ, ശിരസ് കുനിക്കാതെ ചങ്കൂറ്റത്തോടെ നിന്ന് ഇത് പാകിസ്ഥാന്റെ കൊടിയല്ല, ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്, ആ പാർട്ടി കേരളത്തിലെ ഞങ്ങളുടെ സഖ്യ പാർട്ടിയാണ് എന്ന് പറയാൻ എന്തേ ആർജവമില്ലാതെ പോയി? RSSന്റെ തിട്ടൂരത്തിന്റെ മുന്നിൽ, ഭീഷണിയുടെ മുന്നിൽ കൊടി മടക്കി വെക്കുക. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ വയോധികരായ പ്രവർത്തകർ, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിലേക്ക് കോൺഗ്രസ് ഒരു ബലൂൺ വെച്ചു കൊടുത്തു. ഊതിക്കോ, എന്നിട്ട് ബലൂൺ ഇങ്ങനെ ഊതുക. എന്നിട്ട് അടുത്ത തവണ രാഹുൽ ഗാന്ധി വരുമ്പോ ഒരു കയ്യിൽ ബലൂണും മറ്റേ കയ്യിൽ ഒരു PP വെച്ചു കൊടുക്കും. എന്നിട്ട് PP ഇങ്ങനെ ഊതുക, ബലൂൺ വീർപ്പിക്കുക. ഇതായിരിക്കും. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ ലോകത്തിലൂടെ? കൊടി താഴെ വെക്കാൻ അവരോട് ആജ്ഞാപിച്ച DCCയുടെ ജനറൽ സെക്രട്ടറി, വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി PM Sudhakaran ഇന്നലെ വൈകിട്ട് BJPയിൽ ചേർന്നു. മനസ്സിലായി? ഇന്നലെ വൈകിട്ട് BJP. ഇന്ന് മാതൃഭൂമി പത്രം നോക്ക്, നിങ്ങൾ എന്നെ വിശ്വസിക്കണ്ട. വലിയ ഫോട്ടോ, കുറിയൊക്കെ തൊട്ട് ഷാളൊക്കെ പുതച്ച് BJPയിൽ മെമ്പർഷിപ്പ് കൊടുത്തു. ഇന്നലെ പോയി. നാളെ ആരൊക്കെ പോകും? AICC general secretary, ഒരു ജനറൽ സെക്രട്ടറി കൂടെ മത്സരിക്കുന്ന കാര്യമാണ് ഞാൻ വന്നപ്പോ ഇവിടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. KC Venugopal. KC വേണുഗോപാലിനേക്കാൾ കരുത്തൻ എന്ന് കരുതപ്പെടുന്ന കോൺഗ്രസിന്റെ AICC general സെക്രട്ടറിയാണ് പഞ്ചാബിൽ നിന്നുള്ള തജീന്ദർ സിംഗ് ബിട്ടു. പ്രിയങ്ക ഗാന്ധിയുടെ ഉറ്റ അനുയായിയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം ഇന്നലെ BJP ചേർന്നു. ഇന്നലെ.
എത്ര എത്ര ആളുകൾ. ഞാൻ ഇന്നലെ പോയ ആളുകളുടെ കാര്യമാണ് ഇപ്പൊ ഒന്ന് പറഞ്ഞു. ഇന്ന് പോയവരുടെ നാളത്തെ പ്രസംഗത്തിൽ പറയും. നാളെ രാവിലെ പത്രം കാണുമ്പോൾ അറിയാം ആരൊക്കെയാണ്. ഈ അടുത്ത കാലത്ത് എത്രയോ പേർ പോയി. തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവ് വിജയധരണി, കർണാടകയിലെ കോൺഗ്രസിന്റെ general secretary, PCC secretary HN Ravindra, ജാർഖണ്ഡിലെ ഒരേ ഒരു കോൺഗ്രസിന്റെ MP Geetha കോട, എത്ര പേർ.